കോട്ടയം ജില്ലയിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടറായി വി വിജയരശ്മി പാലാ എക്സൈസ് റേഞ്ച് ഓഫീസിൽ ചുമതലയേറ്റു. കോട്ടയം അയ്മനം സ്വദേശിനിയാണ് വിജയരശ്മി. വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് PSC നടത്തിയ ആദ്യ ബാച്ച് പരീക്ഷയിലൂടെ വിജയിച്ചാണ് വിജയരശ്മി പാലായിൽ പോസ്റ്റിംഗ് നേടിയത്.
കോട്ടയം ജില്ലയിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടറായി അയ്മനം സ്വദേശിയായ വി വിജയലക്ഷ്മി പാലാ റേഞ്ച് ഓഫീസിൽ ചുമതലയേറ്റു. PSC നടത്തിയ ആദ്യ ബാച്ച് പരീക്ഷയിലെ വിജയിയാണ് വിജയലക്ഷ്മി. ഒരു വർഷത്തെ പരിശീലനം പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസമാണ് ഇവരുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നത്. കോട്ടയം ജില്ലയിലേക്ക് ഒരു വനിതയെ മാത്രമാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സിവിൽ എക്സൈസ് ഓഫീസറായി 8 വർഷത്തെ പ്രവർത്തന പരിചയവുമായാണ് വിജയലക്ഷ്മി ഇൻസ്പെക്ടർ ആവുന്നത്. സിവിൽ എക്സൈസ് ഓഫീസർ പോസ്റ്റിലേക്കും PSC വനിതകൾക്ക് കൂടി അവസരം നൽകിയപ്പോൾ ആദ്യ ബാച്ചുകാരിയായിരുന്നു ഇവർ. ജില്ലയിലെ വിവിധ റേഞ്ച് ഓഫീസുകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഇൻസ്പെക്ടർ പോസ്റ്റിൽ പ്രവർത്തിക്കാൻ പറ്റിയതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ലഹരി കേസുകളിൽ വനിതകൾ പ്രതികളാകുന്നത് കൂടി വരുന്ന സാഹചര്യത്തിൽ വനിതകൾ കൂടുതലായി എക്സൈസ് വകുപ്പിലേക്ക് എത്തുമ്പോൾ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾക്ക് ഏറെ സഹായമാകുമെന്ന് വിജയലക്ഷ്മി പറയുന്നു.
ഇപ്പം കോട്ടയം ജില്ലയിൽ ആദ്യമായിട്ട് ഒരു വനിതാ എക്സൈസ് ഇൻസ്പെക്ടറായിട്ട് വന്നതിൽ ആദ്യം തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോഴത്തെ സമൂഹത്തിൻ്റെ ഒരു അവസ്ഥയിൽ സ്ത്രീകളായിട്ടുള്ള ആളുകൾ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതിൻ്റെ എണ്ണം വളരെയധികം കൂടിയിട്ടുണ്ട്. അപ്പം സ്ത്രീകളായിട്ടുള്ള ഉദ്യോഗസ്ഥർ വരുന്നതിലൂടെ അത്തരത്തിലുള്ള അന്വേഷണങ്ങൾക്ക് കൂടുതൽ ചാൻസസാണ് ഉള്ളത്. അന്വേഷണം നടത്താനും കൂടുതൽ കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കാനും സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലും സ്ത്രീകൾക്ക് കൂടുതലായിട്ടും പങ്കാളിത്തം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ സ്കൂളുകൾ തുറന്ന സാഹചര്യമായതുകൊണ്ട് സ്കൂൾ പരിസരങ്ങളിലും അതുപോലെ സ്കൂളുകളിലുള്ളിലും പുറത്തും ശക്തമായ നിരീക്ഷണം തന്നെ ഉണ്ടാവും. അത് എക്സൈസിൻ്റെ ഭാഗത്തുനിന്ന് കേസുകൾ കണ്ടെത്താനുള്ള നടപടികളുണ്ടാവും. കേസ് കണ്ടെത്തിയാൽ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും.
ബോധവൽക്കരണ പരിപാടികളിൽ സ്ത്രീകളുടെ സാന്നിധ്യം ഏറെ ഗുണം ചെയ്യുമെന്നും വിജയലക്ഷ്മി പറഞ്ഞു. സിവിൽ എക്സൈസ് ഓഫീസറായി ബോധവൽക്കരണ പരിപാടികളിൽ വിജയലക്ഷ്മി സജീവമായിരുന്നു. സ്കൂൾ പരിസരങ്ങൾ കേന്ദ്രീകരിച്ച് ശക്തമായ പരിശോധന നടത്താനൊരുങ്ങുകയാണ് ഈ വനിതാ ഇൻസ്പെക്ടർ. ബിസിനസ്സുകാരനായ രാജേഷ് പി രാജാണ് ഭർത്താവ്. വിദ്യാർത്ഥികളായ വൃന്ദരാജും വൈരാജുമാണ് മക്കൾ. Anil Kurichithanam, Starvision News, Pala.